ഓം ജ്ഞാനശക്തി സമാരൂഢ തത്വമാലാവിഭൂഷിതഃ ഭുക്തിമുക്തിപ്രദാതാ ച തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും വിനീത നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന് ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ നടന്നു വരുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്ന വിഷയം അഷ്ടാംഗമാർഗവും ഗുരുദേവനും. അഷ്ടസിദ്ധികളുള്ള യോഗിക്കും ഉയർന്ന തലമാണ് ജ്ഞാനം തന്നെയായ ബ്രഹ്മസ്വരൂപനായ ഗുരുദേവൻ്റേത്. സിദ്ധന്മാരുടെ അനുഭൂതിക്കും അതീതമായ അഥവാ സിദ്ധന്മാർക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത അതിമഹത്തായ പദമാണ് ഗുരുബ്രഹ്മം. അങ്ങനെയുള്ള ഗുരുവിൽ നിന്നുണ്ടായ അത്യത്ഭുതങ്ങൾ എന്നു പറയുന്നത് അജ്ഞാന അന്ധകാരമകറ്റി അന്യൂന്യമായ അറിവിൻ്റെ അരവിന്ദം വിടർത്തുന്ന മൗന പൂന്തേനൊഴുക്കാം അമൃതുലികളാണ്. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രാക്കുളത്തെ ഒരു നായർ പ്രമാണിക്കുണ്ടായ രോഗം ഭേദമാക്കാൻ വയസ്കര മൂസ് ഉൾപ്പെടെയുള്ള ധാരാളം പ്രസക്ത വൈദ്യന്മാർ ചികിത്സിച്ചു. പക്ഷേ രോഗം ഭേദമായില്ല. അവസാനം ചാവർക്കോട്ട് വൈദ്യന്മാർ ചികിത്സിച്ചു തുടങ്ങി. അവർ ഒരു ഹൃതം നൽകി. വളരെ കരുതലോടെ പഥ്യം പിടിച്ച് ഹൃതം സേവിച്ചു നൽകി. അങ്ങനെ ആ ഹൃതം കഴിച്ചു തുടങ്ങി. എന്നാൽ യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അതുകൊണ്ട് ഇനി തുടർ ചികിത്സ ഗുരുദേവൻ്റെ ഉപദേശപ്രകാരമേ നടത്താവൂ എന്ന് വൈദ്യന്മാർ പറഞ്ഞു. അതുപ്രകാരം അവർ രോഗിയെ ഗുരുദേവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ചികിത്സ നടത്തിയതിൻ്റെ വിശദാംശങ്ങൾ ഗുരുദേവൻ ചോദിച്ചു. നൽകിക്കൊണ്ടിരുന്ന ഹൃതത്തെക്കുറിച്ച് വൈദ്യർ ഗുരുവിനോട് പറഞ്ഞു. ഹൃതത്തിൽ ഉപയോഗിച്ച മരുന്നുകൾ എന്തെല്ലാമാണെന്ന് ഗുരുദേവൻ ചോദിച്ചു. ചേർത്ത മരുന്നുകൾ എന്തെല്ലാമെന്ന് വൈദ്യർ പറഞ്ഞു. അതിൽ നിന്നും ഒരു മരുന്ന് നീക്കം ചെയ്തിട്ട് പകരം മറ്റൊരു മരുന്ന് ചേർത്ത് അതേ ഹൃതം സേവിപ്പാൻ ഗുരുദേവൻ വൈദ്യരോട് ഉപദേശിച്ചു. അതനുസരിച്ച് ഘൃതം തയ്യാറാക്കി വൈദ്യർ നൽകി. ആ ഘൃതം സേവിച്ചതോടെ രോഗം പൂർണ്ണമായി ഭേദപ്പെട്ടു. നീക്കം ചെയ്യാൻ ഗുരുദേവൻ പറഞ്ഞ മരുന്നിൻ്റെയും കൂട്ടിച്ചേർക്കാൻ പറഞ്ഞ മരുന്നിൻ്റെയും ഔഷധ ഗുണം എന്തെന്നറിയാൻ ഔഷധ നിഘണ്ടു പരിശോധിച്ചപ്പോൾ നീക്കം ചെയ്യാൻ പറഞ്ഞ മരുന്നിന് അസുഖത്തെ വർദ്ധിപ്പിക്കാനും കൂട്ടിച്ചേർക്കാൻ പറഞ്ഞ മരുന്നിന് അസുഖത്തെ ഇല്ലാതാക്കാനുമുള്ള സവിശേഷ ശക്തിയുണ്ടെന്ന് കണ്ടു. നീക്കം ചെയ്ത മരുന്ന് ആ ഘൃതം നിർമ്മിക്കുന്ന യോഗത്തിൽ കൂട്ടിച്ചേർത്ത് അത് അഷ്ടാംഗഹൃദയ കർത്താവിന് ചികിത്സയിലുള്ള പരിജ്ഞാനക്കുറവ് കൊണ്ടാണെന്നാണ് ഗുരുദേവൻ്റെ അഭിമതം. ഇനി വേറൊന്ന് നോക്കാം. ഒരിക്കൽ സ്വാമികൾക്ക് ഒരു പരു വന്നത് പഴുക്കാതെയും ഉണങ്ങാതെയും പ്രയാസമായപ്പോൾ മദ്രാസിൽ പോയി ഓപ്പറേഷൻ ചെയ്യാമെന്ന് നിശ്ചയിച്ചു. പോകാൻ നിശ്ചയിച്ച അന്ന് രാവിലെ ഒരു ചെടിയുടെ തളിരിലകൾ ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരം പറിച്ചെടുത്ത് കശക്കി അതിൻ്റെ നീര് പരുവിൽ വീഴ്ത്തി. ഒരു മണിക്കൂർ കഴിഞ്ഞ് ആ നീര് വീഴ്ത്തിയെടുത്ത് പരു പൊട്ടി. കുറേ കാലത്തിന് ശേഷം ഗോവിന്ദാനന്ദ സ്വാമികൾ തൃപ്പാദങ്ങളോട് ചോദിച്ചു, അന്ന് ഒരു പച്ചിലയുടെ നീരുകൊണ്ട് പരു പൊട്ടിയല്ലോ, പിന്നീട് അത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഫലം കാണുന്നില്ല, അതെന്താണ് കാരണമെന്നറിഞ്ഞാൽ കൊള്ളാം. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, ദേശഭേദം, സ്ഥലഭേദം, ഋതുഭേദം ഇതൊക്കെ ഔഷധാദികൾക്ക് വ്യത്യാസം വരുത്തും. ചെടിയുടെ പ്രായവും പരിഗണിക്കണം. തൈയായിരിക്കുമ്പോഴും കായ്ച്ചു നിൽക്കുമ്പോഴും ഒരേ ഫലമല്ല. മനുഷ്യ ശരീരത്തിനു തന്നെ നമുക്കറിയാൻ കഴിയാത്ത പല വ്യത്യാസങ്ങളുമില്ലേ? ചാര്, അതായത് ഭല്ലാതകം എന്ന ആ വൃക്ഷം തൊട്ടാൽ പക ഉള്ളവരും ഇല്ലാത്തവരും ഉണ്ടല്ലോ. രോഗിയുടെ ശരീരസ്ഥിതിയും രോഗസ്വഭാവവും ഭിന്നമായിരിക്കും. ഇതൊക്കെ സൂക്ഷ്മമായി ചിന്തിക്കണം. ഒരു രോഗം ഒരു ഔഷധം കൊണ്ട് തന്നെ എപ്പോഴും മാറി എന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ഒരു രോഗത്തിന് തന്നെ പല മരുന്നുകൾ വിധിക്കേണ്ടത് ഇരുന്നില്ലല്ലോ. ആ പച്ചിലയ്ക്ക് ഫലമുണ്ട്, എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല എന്നു മാത്രം. പഴമ്പള്ളി അച്യുതൻ ശ്രീനാരായണ ഗുരുസ്മരണകൾ ആ ഒരു പുസ്തകത്തിൻ്റെ ഏടുകളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഇന്നത്തെ വിഷയം. ഇവിടെ അവസാനിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.